അമൃതാനന്ദമയിയുടെ 71-ാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി സമൂഹ വിവാഹം നടന്നു. വള്ളിക്കാവ് ആശ്രമത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ വെച്ചായിരുന്നു സമൂഹ വിവാഹം. ചടങ്ങുകൾക്ക് അമൃതാനന്ദമയി നേതൃത്വം നൽകി. മാതാ അമൃതാനന്ദമയിയുടെ 71-ാം പിറന്നാളിന്റെ ഭാഗമായി സമൂഹ വിവാഹം നടന്നു. അമൃതാനന്ദമയിയുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. വധുവിനെ അണിയിക്കാനുള്ള ആഭരണങ്ങൾ, വളകളും മാലയും അമൃതാനന്ദമയി തന്നെയാണ് അണിയിച്ചത്. വരന്മാരുടെ കയ്യിൽ താലിമാലയും അവർ തന്നെ നൽകുകയായിരുന്നു. ഗുരുവന്ദനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. 71-ാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങുകൾക്ക് ശേഷം ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്. ജന്മദിനത്തിൽ വയനാട്ടിലെ ദുരന്ത മേഖലയ്ക്ക് സാങ്കേതിക പുനരധിവാസ സഹായമായി 15 കോടി രൂപ നൽകും. അമൃത സർവകലാശാലയുടെ സഹായത്തോടെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് പുനരധിവാസ സഹായം നൽകുന്നതെന്ന് മഠം ഉപാധ്യക്ഷൻ സ്വാമി അമൃതസ്വരൂപാനന്ദ വ്യക്തമാക്കി. അമൃതാനന്ദമയിയുടെ നിർദ്ദേശാനുസരണം വയനാട്ടിലെ മേപ്പാടി, പൊഴുതന, വൈത്തിരി തുടങ്ങിയ സ്ഥലങ്ങളിൽ അമൃത സർവകലാശാലയിലെ വിദഗ്ധ സംഘം പഠനം നടത്തിയിരുന്നു. 10-ഓളം സ്ഥലങ്ങളിൽ ഇനിയും പഠനം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അമൃത സർവകലാശാലയിലെ ഗവേഷണങ്ങളുടെ ഭാഗമായി രൂപപ്പെടുത്തിയതാണ് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം. നിലവിൽ മൂന്നാറിലും സിക്കിം, വടക്കുകിഴക്കൻ ഹിമാലയ പർവ്വത മേഖലകളിലും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Karunagappally.